കണ്ട ഈ പപ്പ് കണ്ട കണ്ട ഇവിടെ കണ്ട ഇവിടെ ഓക്ക് പിടിച്ചിട്ട് ഇത്രയും പപ്പ് പോയി പ്രാവിന്റെ.
ആ ആ ആ ആ ആ
ഇത് നഖം കൊണ്ട് പിടിച്ചിട്ട് മാന്തും, മാന്തുമ്പോ ഇവിടുത്തെ പ- പപ്പൊക്കെ പോയിട്ട് ഇപ്പൊ പുതിയത് വന്നതാണ്.
ആ ആ ഉം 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 ഉം
ഇതിന്റെ ദേ ഇവിടെ കാണിച്ചു തരാം ഞാൻ. ഇതൊക്കെ ഇത് നോക്കിക്കോട്ടാ, ഇവിടെ നോക്കിക്കോട്ടാ, ഇത് കണ്ട ഈ ഇവിടെ ഈ ഈ ഇരിക്കുന്നത് ഫുള്ള് ബ്ലഡാണ്.
ഉം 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 ഉം
ഇവിടെ കട്ട പിടിച്ചിരിക്കണണ്ടാ, ഇത് ചോരയാണ് കണ്ടാ. അതെ ദേ ഇവിടെ ദേ നോക്കി, ഇത് ക്ലിയർ ആയിട്ട് കാണിച്ചു കണ്ടാ. ഇത് കീറിയിട്ട് ഈ പ്രാവ് ഫുഡ് കഴിച്ചിട്ട് ഈ പ്രാവിന്റെ ഫുഡ് വെള്ളവും ഇതിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണായിരുന്നു.
ഉം ഉം
കുറച്ച് ഇവിടെ വന്ന് ഇറങ്ങി ഇരുന്ന് പ്രാവ് തീറ്റ വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ നോക്കുമ്പോ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൈപ്പ് തുറന്ന പോലെ ഇങ്ങനെ പോണ്.
ഉം ബ്ലഡ് ആ ആ ആ ആ
ബ്ലഡ് അല്ല, വ- വെള്ളം പോണത്. ഇതിന്റെ ഈ സ്ഥലമാണ് പൊട്ടിയേക്കുന്നത്. ഇതിന്റെ ഫുഡ് ശേഖരിക്കുന്നതാണ്.
ഇവിടെയാണ് വയറ് വന്നത്.
ഓക്കെന്ന് പറഞ്ഞ ഒരു ഒരു ഇതല്ലേ?
ഓക്കെന്ന് പറഞ്ഞ പരിന്തല്ല, പരിന്തിനെ പോലെ തന്നെ വേറെ സാധനം.
ഉം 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 ഉം
അത് ഈ പ്രാവളം പിടിക്കും, പ്രാവള കിളികളൊക്കെ പിടിക്കും സാധനം. പിടിച്ച് ഈ സാധനത്തിന്റെ സീസണാണ് ഇപ്പൊ. മഴ ടൈം ആകുമ്പോൾ അതിന്റെ കൊഴിച്ചിൽ വരും. അപ്പൊ അത് ഇപ്പൊ നിങ്ങൾ കുഞ്ഞായിട്ടിരിക്കുന്നോണ്ട് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി ഈ നമ്മുടെ ഈ പാവപ്പെട്ട പ്രാവളെ കൊണ്ടുപോകും നിങ്ങൾ.
ഉം ഉം
ഇത് ഭാഗ്യമുണ്ട്, പിടിച്ചിട്ട് കിട്ടിയില്ല.
ഇത് ഭാഗ്യമുണ്ട്.
ഉം
കിട്ടിയിരുന്നെങ്കിൽ കൊണ്ടുപോയനാ.
ആ ഷിയാവുക്കട എട്ട് എട്ട് കുഞ്ഞോളം ഈ സീസണിൽ കൊണ്ടുപോയി.
ഉം ഉം
പുതിയ കുഞ്ഞുങ്ങൾ വെച്ച് ടൂറിന്റെ പറത്താൻ വെച്ച പ്രാവുകള് കംപ്ലീറ്റ് കൊണ്ടുപോയി. അപ്പൊ ദേ അത് കഴിഞ്ഞ് തന്നെ ഇതിനൊക്കെ അടിച്ച് വന്നാണ്ടപ്പോ തന്നെ ബാക്കി ചെറിയ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ അപ്പൊ തന്നെ മുറിച്ച് കളഞ്ഞു മുറിച്ച് കളഞ്ഞു.
ഉം ഉം നിർച്ചാണല്ലേ?
അല്ലെങ്കിൽ പിന്നെ പറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ജീവനും കൂടി ഉണ്ടാവൂല.
ഉം ഉം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പപ്പടം പോലെ ആവൂലേ?
അതാവുമ്പോ നമ്മുടെ കയ്യിലും കൂടി ഇരിക്കും. അത് നമ്മളെ മെയിൻ സാധനം. എവിടെ പോയാലും ആൾക്കാരാണ് പറഞ്ഞ കളിയാക്കണേ, ഈ പ്രാവ് ഉറപ്പിച്ച എങ്ങനെയാ ഈ പപ്പടം പോലെയാണ്, എനിക്ക് മനസ്സിലാവണില്ല അത് എങ്ങനെയത് എങ്ങനെയൊന്ന് പറഞ്ഞു ഇത് പറഞ്ഞ എന്നെ കളിയാക്കില്ല എല്ലാരും.
എന്ത്? ഉം. ശരിക്കും അതെന്താണ് സത്യത്തില്?
സത്യത്തിൽ നമ്മളത് ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ ഒരു
ആ, ഇത് എനിച്ചിരിക്കുന്നു.
ഏ
പ്രാവേ, ഇപ്പൊ ഈ പ്രാവിനെ നമ്മൾ പറത്തി കഴിയുമ്പോ പ്രാവ് നല്ലോണം പറന്ന് കഴിയുമ്പോ പ്രാവിന് ഒരു ആവറേജ് ബോഡി ഉണ്ട്.
ഉം
അത് ആ പ്രാവ് പറന്നിറങ്ങി കഴിയുമ്പോ ആ പ്രാവിന്റെ ബോഡി മൊത്തം ഫീറ്റ് ആവും.
ഉം ഉം
ഫീറ്റ് ആവുന്ന വെച്ചാൽ ആ ബോഡിയിൽ അത്രയും വെയിറ്റ് ഉണ്ടാവില്ല പ്രാവ് ഇറങ്ങുമ്പോ.
ഉം ഉം
ആ പപ്പടത്തിന്റെ ഒരു കനം ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറയണത്.
ഉം ഉം.
രാവിലെ ഇട്ട പ്രാവ് എങ്ങനെയായാലും രാത്രി വരെ ഇറങ്ങുമ്പോ ചില പ്രാവുകളുടെ ബോഡി പപ്പടത്തിന്റെ ഒരു വെയിറ്റ് ഉണ്ടല്ലോ.
ആ ആ ആ
പപ്പടം കൈ പിടിച്ച് എന്തൊരു വെയിറ്റ് ഉണ്ടാവും, ഒരു പേ- ഒരു ബുക്കിന്റെ ഒരു പേപ്പർ കീറി കയ്യിൽ വെച്ച് എന്തൊരു വെയിറ്റ് ഉണ്ടാവും,
കനം പോവും.
ആ ആ ആ ആ
അങ്ങനത്തെ കനം ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ പ്രാവിനെ നമ്മൾ പഴയ പോലെ ഇതുപോലെ നല്ല ബോഡി ആക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്.
ഉം
ഒരുപാടെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കലും രാത്രി ചിലപ്പോൾ രണ്ട് മണിക്കായിരിക്കും പ്രാവ് ഇറങ്ങണത്.
ഉം
നമ്മൾ ഉറക്കമൊഴിച്ച് കൊതുകടിയും കൊണ്ട് ഈ മാന്തി ഇവിടെ ഇരിക്കണം, വെള്ളവും കുടിച്ച് ചായയും കുടിച്ച് ഇവിടെ ഇരിക്കണം.
ഉം
ഇത് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെടുത്ത് ഇതിന് തേനൊറ്റിച്ച് സീക്കോടിന്റെ മീൻ ഗുളിക കൊടുത്ത്, പിന്നെ നമ്മൾ പല പല ഫുഡുകളുണ്ട്.
ഉം ഉം. ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പ്രശ്നമില്ലല്ലോ.
ഫുഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല ഫുഡുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അങ്ങനെ വിചാരിക്കരുത്.
ആ ആ ആ ആ
നോർമലി എല്ലാവരും കൊടുക്കണ ഫുഡ് അത് നമ്മൾ ഫുള്ളായിട്ട് കൊടുക്കൂല.
ആ
നോർമലായിട്ട് കൊടുത്തിട്ട് ഇപ്പൊ രണ്ട് മണിക്ക് പ്രാവ് ഇറങ്ങണമെങ്കിൽ കുറച്ച് ഫുഡ് കൊടുക്കും പ്രാവിന്, ഇച്ചിരി വെള്ളവും കൊടുത്തിട്ട് രാവിലെ അഞ്ചു മണിക്ക് പിന്നെ എണീക്കും.
ഉം ഉം ഉം
ഒരു മൂ- ഒ- ഒ- എണീച്ചിട്ട് പിന്നെ അതിന് ഇച്ചിരി ഹെവി ആയിട്ട് കൊടുക്കും.
ഉം.
ഇച്ചിരി കൊടുത്തിട്ട് പിന്നെ പ്രാവിന് വെള്ളം കൊടുത്തിട്ട് നമ്മളേക്ക് വൈകുന്നേരം നമ്മളേക്ക് ഫുഡ് ക്ലിയർ ആവും.
ക്ലിയർ ആവൂല്ലേ?
ഉം.
ഓക്കെ.
അങ്ങനെ ടൂർണമെന്റ് ചെയ്യണത്.
പിന്നെ ഇതിന്റെ ചിറക് വലിക്കണ എപ്പോഴാ? ചിറക് വലിക്കാറുണ്ട് എന്തല്ലോ
ചിറക് വലിക്കാറായിട്ടില്ല ഇപ്പൊ. നമ്മള് മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ എന്തായാലും ചിറക് വലിക്കുള്ളൂ.
ബ്ലഡ് വരെ വേദന എടുക്കൂലേ ചിറക് വലിക്കാൻ?
അതൊന്നും വേനെടുക്കൂല.
ഈ അത് ആ
ഇതിപ്പോ നമ്മൾ കണ്ട, ഇതിപ്പോ ഈ പ്രാവിനെ നമ്മൾ ഏകദേശം മാർച്ചിനൊക്കെ മുമ്പായിട്ട് ഈ ചിറകുകളൊക്കെ വെട്ടും.
ഏത് നെറിച്ച് പൊക്കി പിടിച്ചേ.
ഈ ചിറകുകളൊക്കെ ഈ ചിറകൾ ഫുള്ള് നമ്മൾ വെട്ടിക്കളയും.
ആ, വെട്ടിക്കളുമ്പോ വേനെടുക്കൂലേ?
വെട്ടിക്കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം വെട്ടണത് എങ്ങനെയാണ്.
ഉം, ആ
ഇത് ജസ്റ്റ് ഇങ്ങനെ ഫുള്ള് വെട്ടൂല, ഈ തുമ്പില്ലേ തുമ്പ്, ഇതിങ്ങനെ ഇത് ഇത് ഇത്ര ഇങ്ങനെ വെട്ടിക്കളയും.
ആ ആ ആ ആ ആ ആ
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സീസണിൽ പ്രാവിൻ്റെ ചിറക് വലിക്കുമ്പോൾ ചിലപ്പോൾ പുതിയ തൂല് വന്ന് നിൽക്കുന്നുണ്ടാവും.
ആ ആ ആ
അപ്പോൾ ഈ വെട്ടിയിട്ട് തരുന്നത് പഴയ തൂലാണ്.
ആ
അപ്പോൾ അതിൻ്റെ ഇടയിൽ പുതിയത് വരുമ്പോൾ അതിനേൽ പൊങ്ങി നിൽക്കും.
ഉം
അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത് ബ്ലഡുള്ള തൂവലാണ്, അത് വലിച്ചാൽ അതിന് ബ്ലഡ് വരുമെന്ന് നമുക്കറിയാം.
ഉം ഉം
ഇതുപോലെ വെട്ടി നിൽക്കുന്ന തൂവല് നമ്മൾ മുമ്പ് വെട്ടിയതിനോണ്ട് അതിന് ബ്ലഡ് ഉണ്ടാവില്ല, വറ്റിയുണ്ടാവും.
ഉം ആ ആ
അപ്പൊ അത് നമുക്കിങ്ങനെ പിടിച്ചതിനെ തന്നെ ഊരി പോരും. അത് തന്നെ അതെന്തായാലും കൊഴിഞ്ഞു പോവും.
ആ അത് ശരിക്കും എന്തിനാ ചെയ്യണേ?
അത് സാധാരണ പ്രാവിന്റെ ഒരു ഇത് തന്നെയാണ്.
ഉം.
പ്രാവ് സാ- സാ- സാധാരണ സീസൺ ആവുമ്പോ ഇതിന്റെ ഓരോ തൂവല് കൊഴിഞ്ഞു പോകും.
ആ ആ ആ ആ
ഇതിന്റെ ഓരോ തൂവല് സാധനങ്ങൾ മൊത്തം കൊഴിഞ്ഞു പോകും.
ആ ആ
ഇത് കൊഴിയാത്ത ചില പ്രാവുകൾ കൊഴിയാത്ത സാധനങ്ങൾ ഈ മഴയത്ത് പ്രാവ് പറക്കുമ്പോ പഴയ തൂവലാണെങ്കിൽ ഇതിന് അഴുക്കുണ്ടാവുമ്പോ അഴുക്ക് പിടിച്ച് കഴിഞ്ഞാൽ പ്രാവിനടുത്ത് വീഴും.
ആ ആ ആ ആ
അതുകൊണ്ടാണ് നമ്മൾ വലിക്കണത്, മനസ്സിലായോ?
ആ ആ
വലിച്ചില്ലെങ്കിൽ പ്രാവിന്റെ പഴയ ചിറകാണ്. ഇപ്പൊ ഈ പ- ഈ ചിറകുണ്ടോ, ഇപ്പൊ ദേ ഇവിടെ ഈ പ്രാവിനെ അടിച്ചത് ഇവിടെ ചോരയുണ്ട്.
ഉം ഉം
ഈ ചോര ഈ പ്രാവിന്റെ മേത്തിരിക്കുകയാണ്.
ഉം
ചിലപ്പോ ഇത് ഇവിടെ ഇരുന്ന് ചിലപ്പോ ഈ പ്രാവ് പോയിട്ട് അവിടെ പോയി കുളിച്ച് കഴിയുമ്പോൾ ഇവിടെ അഴുക്കാവും.
ഉം ഉം
അഴുക്കാവുമ്പോ പഴയ തൂവലാണെങ്കിൽ മഴ പെയ്യുമ്പോ ഈ പ്രാവിന്റെ മേത്ത് ഈ സാധനം വെള്ളം പിടിച്ചു കഴിഞ്ഞാൽ പ്രാവിന് പറ്റൂല പറക്കാൻ.
ഉം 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 അതുകൊണ്ടാണ്.
ഈ പ്ര- ഈ പ്രാവ് ഫ്രഷ് ആണ്. മറ്റേ ചേമ്പലയിൽ വെള്ളം വീഴുമ്പോ എങ്ങനെയാ, ചേമ്പലയിൽ വെള്ളം വീഴുമ്പോ ഒരു ഫ്ലോ ഉണ്ട്.
ആ ആ
നമ്മൾ ഈ പ്രാവിന് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മേളിലൊരു പൗഡർ കോട്ടിങ് വരും, ഒരു പൗഡർ പോലത്തെ ഒരു കോട്ടിങ് വരും.
ഉം ഉം ആ
ആ കോട്ടിങ് ഇതിപ്പോ ഈ കൈമ നമ്മളിങ്ങനെ വ- കൈ വെച്ചങ്ങനെ തെന്നിപ്പോവും.
ഓക്കെ, അത്ര.
അത് സീസണിൽ ചിറക് വലിക്കുമ്പോൾ ചിറക് വലിച്ചു വിട്ട് കഴിയുമ്പോൾ പ്രാവിന് മീൻ ഗുളിക എന്നൊരു സാധനമുണ്ട്, അത് പ്രാവിന് കൊടുക്കും, ആഴ്ചയിൽ ഒരു കൊടുക്കും.
ഉം ആ കൊടുത്ത്. ഇപ്പൊ നിങ്ങളുടെ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ഒരു കുറേ നാളായില്ലേ?
എങ്ങനെ
ഈ ഇപ്പൊ പ്രാവിനെ വളർത്താൻ തുടങ്ങിയിട്ട് കുറേ നാളായില്ലേ?
പ്രാവിനെ വളർത്താൻ വേണ്ടി ഇപ്പൊ ഒരു ഒ- എട്ട് വർഷം ഒമ്പത് വർഷമാ, അത്ര ആ- ആറ് എട്ട് വർഷമായി, ആറ് എട്ട് വർഷമായി, എട്ട് വർഷം എന്തായാലും ഉണ്ടാവും.
ഓ, എത്ര വർഷം പ്രാവിനെ വളർത്താൻ? പ്രാ പ്രാവിനെ വളർത്താൻ തുടങ്ങിയിട്ട്
ആ ഒരു ഏഴാം ക്ലാസ് ആറാം ക്ലാസ് ആ ടൈമിൽ തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ് അല്ലേ?
ഉം ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞില്ലേ.
ഡിഗ്രി കഴിഞ്ഞ്. എൻ്റെ ഇടയിൽ പ്രേമം പ്രണയം ഒന്നും വന്നില്ല നിച്ചുനൊന്നും?
ഏ പ്രേമം പ്രേ- ഏ.